ഹലോ ഫ്രണ്ട്സ്, മിക്കു റോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്നാറിലെ പൂക്കളെ പറ്റി പറയുമ്പോൾ നീലക്കുറിഞ്ഞി എന്നാണ് എല്ലാവരും പറയുക. എന്നാൽ അതുപോലെയോ അതിലേറെയോ മനോഹരമായ ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന രണ്ട് പൂക്കളുണ്ട്. ഏതാന്നല്ലേ? ജക്രാന്തയും റോഡോഡെൻഡ്രോണും. ഇവ രണ്ടും നീലക്കുറിഞ്ഞി പോലെ സീസണൽ ഫ്ലവേഴ്സാണ്. പക്ഷേ എല്ലാ വർഷവും പൂക്കും. ജക്രാന്തയുടെ പൂക്കാലം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ്. പ്രധാനമായും munnar മറയൂർ റൂട്ടിലാണ് ജക്രാന്ത പൂത്തു നിൽക്കുന്നത് കാണാൻ കഴിയുന്നത്. തേയിലത്തോട്ടത്തിൽ ഇലകളില്ലാതെ നിറയെ പൂത്തു നിൽക്കുന്ന ജക്രാന്ത മരങ്ങൾ നല്ലൊരു കാഴ്ചയാണ്. മറയൂർ റൂട്ടിനു പുറമെ പള്ളിവാസൽ ഭാഗത്തും ഒറ്റയും മറ്റുമായി മൂന്നാറിൻ്റെ മറ്റു ഭാഗങ്ങളിലും ജക്രാന്ത മരങ്ങൾ പൂത്തു നിൽക്കാറുണ്ട്. നേപ്പാളിൻ്റെ ദേശീയ പുഷ്പമാണ് റോഡോഡെൻഡ്രോൺ. വളരെ ഉയരം കൂടിയ മലനിരകളിൽ മാത്രമാണിത് കാണാൻ സാധിക്കുന്നത്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് പൂക്കാലം. ഒറ്റയായി നിൽക്കുന്ന ചെറുമരങ്ങളിൽ കടും ചുമപ്പ് നിറത്തിൽ പൂത്തു നിൽക്കുന്ന റോഡോഡെൻഡ്രോൺ ഒരു മനോഹര ദൃശ്യമാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ മീശപ്പുലിമലയോ ചൊക്രമുടിയോ കയറിയാൽ മാത്രമേ ഈ അപൂർവ ദൃശ്യം കാണാൻ കഴിയുകയുള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടോ. നന്ദി.